ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അധികം പാചകങ്ങളൊന്നുമില്ല എന്ന് ചെറിയൊരു സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റെസിപ്പിയും ഒക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലെ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും കൊച്ചിന് ഇച്ചിരി ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് തക്കാളി ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ റെസിപ്പി എടുക്കാതിരുന്നത് കേട്ടോ. മുന്നേ ഉള്ള വ്ളോഗിലൊക്കെ ഒന്ന് നോക്കിയാൽ ഇതിൻ്റെ റെസിപ്പി കിട്ടും. ഷോർട്സിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒഴിച്ചിറക്കി വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു മുട്ട അങ്ങോട്ട് കലക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കറി വേണ്ടാന്ന് പറഞ്ഞിട്ടോ. പിന്നെ തക്കാളി ചോറിന് പ്രത്യേകിച്ച് കറികളൊന്നും കൊച്ചുങ്ങൾക്ക് വേണ്ടി വരത്തില്ല കേട്ടോ. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഇങ്ങനെ കഴിക്കാനായിരിക്കും കൂടുതലിഷ്ടം. പാത്തുവിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പാത്തുവിന് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അച്ചാർ വേണമെന്ന് ചോദിച്ചപ്പോൾ അതും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ മുട്ടയും ചോറും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുപ്പി വെള്ളവും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് കൊണ്ടാണ് നമ്മുടെ വീഡിയോ അങ്ങോട്ട് കുറച്ച് റെക്കമെൻഡിലൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ട് കൊച്ചിനെ ഒരുക്കിയിട്ട് നേരെ ഇനി സ്കൂളിൽ വിടാനായിട്ട് പോകാട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴക്കോളുണ്ട്, കണ്ടില്ലേ, ഇരുട്ടടഞ്ഞ് കിടക്കുകയാണ്. ഇന്നലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറലും ഒക്കെ ആയിട്ട് ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ നല്ല വെയിലും നല്ല അന്തരീക്ഷമായിരുന്നു. അപ്പോൾ വിചാരിച്ചു മഴയൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടെന്ന്. അത് കണ്ടില്ലേ, മൊത്തം തെന്നി കിടക്കുവാണേ. കരിയിലൊക്കെ പൊഴിഞ്ഞ് വീണിട്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ റോഡെല്ലാം. അപ്പോൾ എന്താ ഇനിയിപ്പോൾ കൊച്ചിനെ വിട്ടിട്ട് വന്ന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ചെറിയ സ്നാക്ക് പോലെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു റെസിപ്പി കണ്ടിട്ടുണ്ട്, അത് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ എണ്ണയില്ല, അതിനിച്ചിരി എണ്ണ വേണം നമ്മൾ പൊരിച്ചൊക്കെ എടുക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ അങ്ങ് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു സാൻഡ്വിച്ച് കാണിച്ചിട്ടുണ്ട്, ട്രൈ ആക്കി നോക്കിയവരെല്ലാം അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചെറിയൊരു മാറ്റമുണ്ട്. അന്ന് നമ്മളിങ്ങനെ മുട്ട ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടൊന്നുമില്ലായിരുന്നു, വെജിറ്റബിൾസ് മാത്രം ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളൊരു ഇതായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒരു മുട്ട എടുത്തിട്ട് പുഴുങ്ങിയെടുത്ത് 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മയണൈസ് ഉണ്ടാക്കാനും ഒന്ന് ദേ ഇതുപോലെ ഒന്ന് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി എല്ലാമല്ല, നമ്മൾ ഈ സാൻഡ്വിച്ചിലൊക്കെ ഇടാൻ പറ്റിയ പച്ചക്കറി ഉണ്ടല്ലോ, ക്യാബേജ്, ക്യാരറ്റ്, സവോള, തക്കാളി, ക്യാപ്സിക്കം അങ്ങനെയൊക്കെ ഉള്ളത്, കുക്കുംബർ ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. സാലഡ് വെള്ളരിയാണ് കേട്ടോ ഇതിന് ചേർക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ല, കുക്കുംബറും ഇല്ല. പിന്നെ ഉള്ളത് വെച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അവിടെ ക്യാരറ്റ് ഉണ്ടായിരുന്നു, ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും വേണ്ട കേട്ടോ, ക്യാരറ്റ് എല്ലാം മിതമായൊരു ചിരിച്ചേ മതി, കുറച്ചേ ഞാൻ ഉണ്ടാവും. ഒരു 4 സാൻഡ്വിച്ചിനൊക്കെ വേണ്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അതിൻ്റെ ഫില്ലിങ്. അപ്പോൾ അതങ്ങനെ എല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു മുട്ട പുഴുങ്ങിയതും. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്ന മയണൈസ് അങ്ങനെയാണ് കേട്ടോ. ഞാൻ സാധാരണ പച്ചമുട്ട വെച്ച് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് പുഴുങ്ങിയ മുട്ട വെച്ച് ചെയ്ത് നോക്കിയത്.
കുഴപ്പമില്ല, സംഭവം കൊള്ളാം. എന്നാലും മറ്റേതിൻ്റെ അത്ര അങ്ങോട്ട് വന്നില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ ദേ ഒരു പുഴുങ്ങിയ മുട്ട, അതിലേക്ക് 4 ചെറിയ വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി, അതുപോലെ ഉപ്പ്, ലേശം സൺഫ്ലവർ ഓയിൽ. ഈ മയോണൈസിൻ്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അധികം ഓയിൽ വേണ്ട, അതാണ് പ്രത്യേകത, മറ്റൊന്നുമില്ല കേട്ടോ. പിന്നെ പുഴുങ്ങിയ മുട്ട വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മറ്റേ മയോണൈസാണ് കുറച്ചുകൂടെ ഇഷ്ടമാണ്, ഇതത്രയ്ക്ക് അങ്ങോട്ട് പോരാന്ന് എനിക്ക് തോന്നി. പിന്നെ അത് ക്യാരറ്റ്, ക്യാബേജ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്, ചോപ്പറുണ്ടെങ്കിൽ അതിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. സവോള ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു പകുതി ഒന്ന് അരിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. ക്യാരറ്റ്, ചെറിയ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തെ ആ കുരു എല്ലാം നമ്മൾ കളയണം. ആ ജ്യൂസും പോലെയൊക്കെ ഇരിക്കുന്ന എല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. പിന്നെ മയോണൈസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക, വേറൊന്നുമില്ല. പിന്നെ ബ്രെഡിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നെയ്യുണ്ടെങ്കിൽ നെയ്യിലേക്ക് ഇട്ടിട്ട് കുറച്ചൊന്ന് ചൂടാക്കി എടുത്താൽ മതി ബ്രെഡ്, ഒരു ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും വെച്ച് കൊടുക്കുക, മറ്റൊരു ബ്രെഡ് വെച്ച് അടയ്ക്കുക, കട്ട് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബായ്, ടാറ്റ.